ർഹത ഉണ്ടോ ഇറയ്ക്കോടോ എന്റെ വീട്ടിൽ നിന്ന് വാണിച്ചോളം അച്ഛനില്ലാണ്ടാവും ആട്ടക്കാരിയല്ലേ പുരുഷനും മയക്കം വിദ്യകൾ എന്തെല്ലാം കാണും കൊത്തി അറിഞ്ഞതേ ഞാൻ ഭരോ കൈ കൊണ്ടുവന്ന് എന്താ ചെടുത്തോ എന്നിട്ട് ഇറങ്ങാം അച്ഛ എനിക്ക് കഴിയില്ല ഭരൂ വേറെ എന്തെങ്കിലും ഒരു വഴി തെളിയണവരെ ഇതേ അച്ഛൻ നോക്കിയിട്ട് നിവൃത്തിയുള്ളൂ അയാൾ എന്റെ ജീവിതം തന്നെ തകർത്ത മഹാപാപി ആയിരിക്കാം പക്ഷേ എന്റെ മക്കളുടെ മടുക്കുത്തി കയറി പിടിക്കാൻ അവിടെ ആരും വരില്ല അതെനിക്ക് ഉറപ്പാ ഇപ്പോ അച്ഛൻ ആവശ്യം മക്കളുടെ ശരീരം കാക്കുക എന്നുള്ളതാ വാമോളെ അച്ഛനാ പറയുന്നത് കൂടെ വരാൻ വരിയാ ഇതിലെ പത്തായപ്പുരയില് എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു കുറവ് തോന്നിയാ എന്നെ വിളിക്കാൻ മറക്കരുത് വരിയാ കുട്ടികളെ എന്താ ഇപ്പൊ കുടിക്കാൻ എടുക്കേണ്ടത് ചായോ സംഭാരോ ഭക്ഷണം എന്താ വേണ്ട പറയണം ഞങ്ങളുണ്ടാക്കിക്കോളാം നല്ല കഥയായി നിങ്ങൾ അടുക്കളപ്പണി ചെയ്യേ പിന്നെ ഞാൻ എന്തിനാ ഓരോ ജോലിയും ചെയ്യിക്കണ്ടെന്നാ മോളിൽ നിന്നുള്ള ഓർഡർ വെറുതെ എന്നെ വഴക്ക് കേൾപ്പിക്കരുതേ തറവാട്ടു പാരമ്പര്യം എന്റെ മകളെ പട്ടിണി കിടാതെ നോക്കുന്ന ഇലേദന ഇറക്കണമെന്നെങ്കിൽ പറയണം മുണ്ടക്കൽ ശേഖരന്റെ താല്പര്യമുണ്ട് ശേഖരനയിലുള്ളത് ഇന്ത്യൻ തന്നെയാ ഇതാ നാട്ടിലെ വർത്തമാനം എന്ന് വെച്ച ആ കുട്ടിക്കൊരു ആലോചന കൊണ്ടുവരാൻ എങ്ങനാ ഭക്ഷേ എനിക്ക് കഴിയുക പബ്ലിക് പറയുന്നു പറയും താനായിട്ട് മാറ്റാനാവില്ല പോ എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റി കളയുന്നൊന്നാവില്ല കൊന്നുകളയും ഞാൻ മടിക്കില്ല കേട്ടോ പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി വാടാ ശേഖരന്റെ എച്ചിരി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി പറ പറയുന്ന കൈ അബദ്ധം പറ്റിയതാ ഇനിയും എടുത്ത അറിഞ്ഞുകൊണ്ട് അപവാദം പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ നീലകണ്ഠന്റെ സ്വഭാവം അത്രയ്ക്ക് പ്രസിദ്ധാണല്ലോ അനുഭവിക്കണ്ടേ ദൈവനിശ്ചയായിരിക്കും വിഷമിക്കരുത് ഇനി വാ തുറക്കില്ല ആയിരം എന്നാൽ അടക്കാത്ത എനിക്കറിയാം അതെനിക്ക് വിട്ടേക്കു മാഷ അതൊന്നും ഓർത്ത് വെറുതെ മനസ്സൊരുക്കണ്ട പിന്നെ ഇതിന്റെ പേരില് ഇവിടം വിടാനുള്ള തീരുമാനം വേണ്ട അപ്പോ അവര് ജയിച്ചു എന്നാവും ഞാൻ കാരണം നിങ്ങൾ ആരും തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല ശനെ അമ്മ അയച്ചതാ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് അയച്ചിരിക്കുന്നെ കാണണ കലശലായ മോഹം അതുകൊണ്ടാ പൊയ്ക്കോളൂ വല്യ മനോവിഷമുണ്ടാവും ഞാൻ എന്റെ ശിവനെ ഇതെന്ത് പറ്റി ഒന്ന് കാണാന്ന് കരുതാൻ കാണാൻ മാത്രല്ലൊണ്ട് വരാൻ കൂടാ പോണ എന്താ പോ അമ്മ വേണം അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ പത്തായപ്പുരം താമസിക്കുന്ന പെൺകുട്ടികളെ പൂശാൻ കൊണ്ട് പാർപ്പിച്ചിരിക്കാണെന്ന് ഒരുത്തനും പറയില്ലല്ലോ പിന്നെ കൂടെ പൊറുക്കാൻ കറലൂറപ്പുള്ള ഏതെങ്കിലും ഒരു പെണ്ണി ലോകത്തുണ്ടെങ്കിൽ നാലാൾ അറിയെ വിളിച്ചുകൊണ്ട് വരണം ഈ പെണ്ണു പിടിയം പട്ടം ഒന്ന് മാറ്റാൻ പറ്റുമോ നോക്കണല്ലോ എനിക്ക് ഇനി മരിച്ചാൽ മതി അരുതാത്തത് പറയാടോ മംഗലശ്ശേരി മാധവമേനോന്റെ മകൻ യോഗ്യനായി മാറുമ്പോ കൂടെ താനും ഉണ്ടാവണ്ടേ അപ്പഴല്ലേ ഒരു സുഖമുള്ളൂ ആ പടി നിഷേധി എനിക്ക് അതേ പറയാനുള്ളൂ ഏറ്റവും എന്താ ഒന്നും മിണ്ടാത്തേ അവളുടെ ഒരാഗ്രഹമാണ് അതിനെതിരെ നിൽക്കാൻ തോന്നില്ല മോനെ അവളൊന്ന് എങ്ങനെ പറഞ്ഞു ഓപ്പോളിന്റെ വയറ്റിൽ ബുദ്ധിമുട്ടായോ വിളിപ്പിച്ചത് എന്താ അമ്മ ഇങ്ങനെ അല്ല ഒരുപാട് തിരക്കുള്ള ആളല്ലേ സോ മനസ്സാലെ നീ വരില്ലെന്നറിയായിരുന്നു അങ്ങനെ വരുന്നൊരു ദിവസവും കാത്തു കിടന്ന ചിലപ്പോ കണ്ണടയും മുമ്പ് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും അതാ ഞാൻ ആളെ വിട്ടത് മരുന്നിനും മന്ത്രത്തിനുമൊക്കെ അമരത്വം തരാൻ കഴിയോ ഇത്തിരി ദിവസം നീട്ടിക്കിട്ടും ജീവിക്കണമൊന്നും മോഹം ഇല്ലാത്തോണ്ട് ഞാനതൊക്കെ നിർത്തി ഗുണദോഷിക്കല്ല അതുകൊണ്ട് കാര്യമില്ലാന്നറിയാം ഒരപേക്ഷയുണ്ട് അത് കേൾക്കണം നിന്റെ ഈ നിന്റെഴിഞ്ഞ ജീവിതവും താന്തോന്നിത്തരവും ആരോപിക്കാൻ മാധവേനുരുന്ന ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ലാത്ത ആ മനുഷ്യന്റെ പേര് നീ കാരണം ചീത്തയാകേണ്ടി വരുന്നത് എനിക്ക് സഹിക്കാനാവില്ല മനഃപൂർവം അച്ഛന്റെ പേര് ചീത്തയാക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല മനപൂർവമോ അല്ലയോ ആ മേൽവിലാസത്തിലല്ലേ നിന്നെ ആളുകൾ കാണുന്നത് എനിക്ക് എന്താ ചെയ്യാൻ നിനക്ക് കഴിയണം സ്വയം മാറാൻ അതല്ലെങ്കിൽ നീ അറിയണം അതിനാണ് ഞാൻ നിന്നെ സത്യം അതെ സത്യം നീ അദ്ദേഹത്തിന്റെ മകനല്ല എന്നുള്ള സത്യം പറയുന്നത് അമ്മ പറയുന്നത് ആരാണോ അതാണ് മക്കൾക്ക് അച്ഛൻ എന്റെ അച്ഛനല്ല അദ്ദേഹം ഒച്ചുവയ്ക്കണ്ട ശാന്തനായി കേട്ടുള്ളൂ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തെ വിവാഹം ചെയ്യുമ്പോ എന്റെ വയറ്റിൽ നിനക്ക് രണ്ടു മാസത്തെ വളർച്ച ഉണ്ടായിരുന്നു എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു ആദ്യത്തെ രാത്രിയിൽ പടിയിറക്കുമെന്ന് കരുതി തന്നെയാണ് അതാഗ്രഹിച്ചു തന്നെയാണ് പക്ഷേ എല്ലാ ആ നിമിഷം തൊട്ട് മറന്നേക്കാൻ അദ്ദേഹം പറഞ്ഞു നീ പിറന്നപ്പോൾ അത് സ്വന്തം കുഞ്ഞായിട്ട് അദ്ദേഹം കരുതി എന്നെയും അങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു കൂടെ കഴിഞ്ഞ ഇരുപത്താറ് വർഷവും അദ്ദേഹത്തിന്റെ ശ്രമം അതിനുവേണ്ടി തന്നെയായിരുന്നു ഇല്ല കണ്ടാ ദാനം കിട്ടിയതിനെ പാരമ്പര്യമായി കണ്ടനുഭവിക്കരുത് അതിൽ അഹങ്കരിക്കരുത് നിന്റെ പാരമ്പര്യം പിഴച്ചുപെട്ട ഒരു അമ്മയുടേതാണ് മോനെ മോനെ നിന്നോനെ മോൻ